മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹസ്ബൻഡ് മരണപ്പെട്ട് പുനർവിവാഹം നോക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 41, ഹൈറ്റ് 164 സെൻറ്റിമീറ്റർ, പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടി ഭാഗത്താണ് സ്ഥലം വരുന്നത്. 56 വയസ്സ് വരെ കോഴിക്കോട് ഭാഗത്ത് നിന്നും കുട്ടികളെ കൂടി പരിഗണിക്കുന്ന വിവാഹാലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഈ ഒരു പ്രൊപ്പോസൽ കേട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പ്രൊപ്പോസൽസും ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഫോട്ടോയും ബയോഡാറ്റയും സഹിതം അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.